അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂട്യൂബിലൂടെ ജനപിന്തുണ നേടിയ ഒരു ദമ്പതികളാണ് ഹംസയും മിന്നുവും. ഇരു കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട മിന്നുവിനെ സ്വന്തമാക്കിയ ഹംസയ്ക്ക് വലിയൊരു സ്വീകാര്യത തന്നെയാണ് യൂട്യൂബിലൂടെ ജനങ്ങൾ കൊടുത്തത്. വിവാഹത്തിന് ശേഷം വർഷങ്ങൾക്കിപ്പുറം ഹംസയ്ക്കും മിന്നുവിനുമായി ആദ്യ കുഞ്ഞായി ഒരു ആൺകുഞ്ഞ് പിറന്ന സന്തോഷം പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ കുഞ്ഞിന്റെ മുഖം പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്ന് കാട്ടിയിരിക്കുകയാണ് ഹംസയും മിന്നുവും. ഒത്തിരി സന്തോഷത്തോടെയാണ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിക്കൊണ്ട് ഹംസയും മിന്നുവും എത്തിയിട്ടുള്ളത്. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ പൊന്നു മോനെ ഇതാ പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്ന് കാണിച്ചിരിക്കുകയാണ് ഹംസയും മിന്നുവും. ഇരുവരുടെയും ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സമയം തന്നെയാണ് ആദ്യമായി കുഞ്ഞു പിറന്നത്. നിങ്ങൾ ഹംസയെയും അതുപോലെ മിന്നുവിനെയും പിന്തുണയ്ക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.